മലയാളികളുടെ ജനപ്രിയ നായകനാണ് ദിലീപ് ഓൺ സ്ക്രീനിലെ പ്രേക്ഷകരുടെ എക്കാലത്തേയും ഇഷ്ടജോഡികളായിരുന്നു കാവ്യമാധവനും ദിലീപും എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു മഞ്ജുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തത് അതുകൊണ്ട് തന്നെ വിമർശകർ വല്ലാതെ ഈ ബന്ധത്തെ ആക്ഷേപിച്ചിരുന്നു എന്നാൽ ഇപ്പോഴിതാ പൊതുവേദിയിൽ പോലും സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ദിലീപിൻ്റെ അത്തരത്തിലുള്ള പുതിയ വീഡിയോയാണ് വൈറലായിരിക്കുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാവ്യയെ വീഡിയോ കോൾ ചെയ്ത ശേഷം തൻ്റെ കൊച്ചു ആരാധികയെ മകളായ മാമാട്ടയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ദിലീപ് ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ് ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞ് ആരാധകയെ ദിലീപ് കാണുന്നതും അവളെ കൂടെ നിർത്തി വീഡിയോ കോൾ ചെയ്യുന്നതും സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത് ഇതിന് പിന്നാലെ ദിലീപ് തൻ്റെ ഫോണിൽ ഭാര്യ കാവ്യയെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു ഈ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത് മോളുടെ പേരെന്താണ് എന്ന് കാവ്യ ഫോണിൽ ചോദിക്കുമ്പോൾ കുഞ്ഞ് മറുപടി പറയുന്നുണ്ട് എന്നാൽ പറഞ്ഞത് വ്യക്തമാവാതെ വന്നതോടെ ദിലീപ് തന്നെ കാവ്യയ്ക്ക് പേരും പറഞ്ഞു കൊടുക്കുന്നു യു കെ ജിയിലാണ് പഠിക്കുന്നതെന്നായിരുന്നു കുഞ്ഞ് ആരാധിക കാവ്യോട് പറഞ്ഞത് ഇവളെന്റെ കൂടെ വരികയാണെന്ന് ദിലീപ് കാവ്യോട് തമാഷണ രൂപേണ പറയുന്നതും കേൾക്കാം എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു കാവ്യയുടെ മറുപടി മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയെ കിട്ടുമല്ലോ എന്നാണ് ദിലീപ് പറഞ്ഞത് ഇതിന് പിന്നാലെ തൻ്റെ ആരാധികയെ മാമാട്ടിക്ക് വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടവർ വളരെ അനുസരണോടെയാണ് കുഞ്ഞാരാധിക എല്ലാം കേട്ടിരിക്കുന്നതും മറുപടി പറയുന്നതും ഇതോടെയാണ് വീഡിയോ വലിയ രീതിയിൽ വൈറലായത് പിന്നാലെ പ്രതികരണവുമായി ആരാധകരും രംഗത്തു വന്നു ജനപ്രിയ നായകനെന്ന് വെറുതെ വിളിക്കുന്നതല്ലെന്ന് ചിലർ പറയുന്നത് സന്തുഷ്ട കുടുംബമെന്നും ഈ ബന്ധം അധികകാലം പോവില്ലെന്നും ചിലരുടെ ധാരണയെ ഇവർ പൊളിച്ചെഴുതിയെന്നും അത് തെറ്റാണെന്ന് തെളിയിച്ചെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു ദിലീപ് കാവ്യ പ്രണയത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലെന്നും ചിലർ പറയുന്നു അതേസമയം ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ വർഷം ഒൻപതായി രണ്ടായിരത്തി പതിനാറ് നവംബറിലായിരുന്നു ദിലീപും കാവ്യമാധവനും വിവാഹിതരായത് ഇരുവരും വിവാഹമോചിതരായിരുന്നു ഈ സമയത്ത് വളരെ അടുത്ത ആളുകൾക്ക് മാത്രമായിരുന്നു ഇതിനെക്കുറിച്ച് ധാരാളം ഉണ്ടായിരുന്നത് അതീവ രഹസ്യമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുണ്ട് മഹാലക്ഷ്മി ദിലീപിൻ്റെ മൂത്ത മകൾ മീനാക്ഷിയും ഇവർക്കൊപ്പം തന്നെയാണ്